Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള Bigg Boss season seven episode number ഇരുപത്തി ഒമ്പതാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് തുടങ്ങാം ഗൈസ്. ഓക്കെ, അപ്പോൾ എപ്പിസോഡ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഈ അപ്പാനി ശരത്തും ഈ ഒരു ലക്ഷ്മിയും തമ്മിൽ ചെറിയൊരു വഴക്കാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഷാനവാസിൻ്റെ അടുത്ത് ഈ ഒരു വ്യക്തിയാണെങ്കിലോ പോകുന്നുണ്ട്. എന്താണ് രാവിലത്തെ ഫുഡ്, എന്താണ്, എങ്ങനെയാണ് ചായ കാപ്പി എന്നതിനെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. ചായക്ക് ഉണ്ടംപൊരിയാണ് എന്നാണ് ഷാനവാസ് അവിടെ കിടന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു വഴക്കിലേക്കാണ് ആദ്യം തന്നെ പോകുന്നത്. പിന്നെ ഒരു ആപ്പിള് ഈ ഒരു ഷാനവാസ് അനുമോൾ അനുമോൾ എടുത്ത് തിന്നുന്നതായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ എടുത്തത് എന്നതിനെ കുറിച്ചിട്ട് കിച്ചൻ്റെ ക്യാപ്റ്റൻ ആയിട്ടുള്ള ഈ ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് വിശന്നു, ഞാൻ എടുത്ത് കഴിച്ചു എന്നാണ് പറയുന്നത്. ഇതേമാതിരി കഴിഞ്ഞ ദിവസം രണ ഫാത്തിമയും ഈ ഒരു ചോറ് കുറച്ചുകൂടി തരൂ എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു അനുമോള് കൊടുക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ആ ഒരു ഇതിൽ വിട്ടാൽ മതി ഗൈസ്. ആ ഒരു വ്യക്തിക്ക് ഒരു നിലപാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമുക്ക് കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ രമ്യ നമ്പീശനും ഈ ഒരു വ്യക്തിയും വരുന്നതാണ് കാണിച്ചിട്ടുള്ളത്. ഓണത്തെക്കുറിച്ചിട്ട് നിങ്ങളെല്ലാവരും പറയുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓണത്തെക്കുറിച്ചിട്ട് കിടിലനായിട്ട് പറഞ്ഞു പോയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ രണ ഫാത്തിമയാണ് സൂപ്പറായിട്ട് പറഞ്ഞു പോയിട്ടുള്ളത് എന്നാണ് ഈ ഒരു രമ്യ നമ്പീശനും ആ ഒരു വ്യക്തിയും കൂടെ ചെന്ന് പറയുന്നത്. അങ്ങനെ ആ ഒരു സെഗ്മെൻറ്റ് അവസാനിച്ചിരിക്കുകയാണ്. അടുത്തതായി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തതായി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻസി ടാസ്കിൽ ഈ നിവിനാണെങ്കിലോ മറ്റേ ക്യാപ്റ്റൻ തിരിക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബിഗ് ബോസ് അടികളെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഈ ഒരു വ്യക്തി അനുമോളാണെങ്കിലോ ഈ ിനും ജിഷയിലും ഒപ്പം കയറി കിടന്നതിനെ കുറിച്ചിട്ടാണ് ഈ ഒരു വ്യക്തി അനുമോള് കിടന്ന് പറയുന്നത്. അവിടെ കിസ്സടിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതൊരു തെറ്റായ ഒരു ഇതല്ല. അതൊക്കെ നമ്മൾ ഹിന്ദി ബിഗ് ബോസിലാണെങ്കിലും മറ്റുള്ള ബിഗ് ബോസിലാണെങ്കിലും എല്ലാ ബിഗ് ബോസിലും ഒരു അതൊരു ക്ലാരിഫൈ ചെയ്യാത്ത ഒരു സത്യമായിട്ട് തോന്നി എനിക്ക് കാണാൻ. ഒരു ആര്യൻ്റെ ആര്യൻ വിളിച്ചതും തെറ്റായിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു ആര്യനാണെങ്കിലോ ഈ അനുമോളുടെ അമ്മയ്ക്കാണ് വിളിച്ചിട്ടുള്ളത്. പിന്നെ അത് അവിടെ കഴിഞ്ഞ് ഒരു പൊട്ടിത്തെറി കുറേ നടന്നു. അവിടെ തല്ലാൻ പോയിട്ടുണ്ടായിരുന്നു ആര്യനാണെങ്കിലും അനുമോളിനെ. പിന്നെ ജിഷയിലാണെങ്കിലും ഒന്നും പറയാണ്ട് മിണ്ടാണ്ട് ഇരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ആര്യനും ഈ ഒരു വ്യക്തിയും തമ്മിൽ ചെറുതായി കിടക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. അവിടെ ആ ഒരു പ്രശ്നം അങ്ങനെ ഒഴിവായി പോയി എന്നാണ് പറയാനുള്ളത്. ഇതെന്തായാലും ലാലേട്ടൻ വന്ന് ചോദിക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ചോദിച്ച ഒരു കിടിലൻ ഒരു എപ്പിസോഡ് തന്നെയാണ്. പിന്നെ അടുത്തത് നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രികൾ അഞ്ച് പേര് കയറിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ തമ്മിൽ എന്തൊക്കെയോ പറഞ്ഞ് അടികൾ പൊട്ടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും സംഭവിക്കാത്തത് മാതിരിയാണ് അവിടെ കിടന്ന് പറയുന്നത്. ഈ ഒരു രണ ഫാത്തിമയാണെങ്കിലും അവിടെ കിടന്ന് കരയുന്ന സീനുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു.
വീട്ടുകാരെ പറയുന്നു, മറ്റുള്ളവരെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. വൈൽഡ് കാർഡുകളെ നമ്മുടെ പണിപ്പുരയിലേക്ക് കയറ്റി വിട്ടിട്ടുള്ള ആ ഒരു ഇതാണ് കാണിച്ചിട്ടുള്ളത്. അവർക്ക് എന്താണ് എടുക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല എന്ന് തോന്നുന്നു. അവർ ഇതൊക്കെ കണ്ടിട്ടല്ലേ ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാൻ ചോദിക്കാനുള്ളത്. എന്തായാലും അവർ ആ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, എന്നാൽ പോലും അത്രയ്ക്ക് പരിചയമില്ല. അത് തുടർച്ചയായിട്ടുള്ള ഗെയിമിലൂടെയും മറ്റുള്ള സാധനത്തിലൂടെയും പുറത്തേക്ക് വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അക്ബറിന് ആര് വന്നാലും അടിച്ച് പറഞ്ഞ് ഒതുക്കി നിർത്താനൊരു കഴിവുണ്ട് അക്ബറിന്. ഈ ഒരു ഷാനവാസ് ആണെങ്കിലും മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ഈ ഒരു അക്ബറിനെ കണ്ട ഒരു ഭയം തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ആരും അടുത്തേക്ക് പോകുന്നില്ല. ജിഷൈലിൻ്റെ അടുത്തേക്കും ഈ ജിഷൈലിനെ തേടിയിട്ടാണ് കണ്ടന്റുകൾ വരുന്നത്. പിന്നെ എല്ലാവർക്കും, അവിടെയുള്ള എല്ലാവർക്കും അക്ബറിനെ ഒരു ഭയം തോന്നിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സപ്പോർട്ട് ഇട്ടിട്ട് ബൈ ബൈ.